ഈ തൃശ്ശൂർ ജില്ലയിലെ KSUവിന്റെ പോര് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അവിടെ ഗോകുൽ ഗുരുവായൂർ എന്ന് പറയുന്ന KSU അധ്യക്ഷനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ അവരുടെ ഗ്രൂപ്പുകളിൽ ഉയർന്നു. Kairali News അത് വാർത്തയാക്കി. ആ വാർത്തയാക്കിയതിന് പിന്നാലെ ആ വാർത്തയെ ചൊല്ലിയും ഇപ്പോൾ KSUവിൽ അടി നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ആ വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം KSUവിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന്. Theophin, good morning. KSUവിലെ ഈ തമ്മിൽ തല്ലിന്റെ വാർത്ത, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പരസ്പരം പോർ വിളിക്കുന്നതിന്റെ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയെ തുടർന്ന് ആ വാർത്ത വച്ചുകൊണ്ടാണോ ഇപ്പോൾ ആ ഗ്രൂപ്പുകളിൽ വീണ്ടും അടി തുടങ്ങിയിരിക്കുന്നത്?
മനു, തീർച്ചയായും. അതായത് ഈ സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് കാലിക്കറ്റ് സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു KSUവിന് തൃശ്ശൂർ ജില്ലയിൽ. 33 കോളേജുകളിൽ അതിൽ 2 കോളേജുകൾ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ബാക്കി എല്ലാത്തിലും SFI വിജയിച്ചു. ആ സാഹചര്യത്തിലാണ് വലിയ തർക്കങ്ങൾ, ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ഒരു പോർവിളികൾ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തുടങ്ങിയത്. കാരണം ഗോകുൽ ഗുരുവായൂരിനെതിരെയുള്ള നിജിൽ ജോസഫ് ഉൾപ്പെടെയുള്ള, അതായത് ജില്ലാ സെക്രട്ടറിയാണ് നെജിൽ ജോസഫ്. ഈ നെജിൽ ജോസഫ് ഉൾപ്പെടെ ഉള്ള നേതാക്കൾ ഗോകുൽ ഗുരുവായൂരിനെ പരിഹസിച്ച് ഗ്രൂപ്പിൽ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഗോകുൽ ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിലാണ് ഇത്രയും വലിയൊരു വിജയം നേടാനായത് എന്ന ഒരു പരിഹാസത്തോടു കൂടി തുടങ്ങിയതാണ്. അവിടെ നിന്ന് തുടർന്ന് മറ്റ് ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ, കോൺഗ്രസ് നേതാക്കൾ, ക്ഷമിക്കണം, KSU നേതാക്കളൊക്കെ ഈ ചേരിതിരിഞ്ഞുള്ള ഈ പോർവിളിയിൽ അണിനിരന്നു. അങ്ങനെ ഇരു വിഭാഗങ്ങളിലായി തിരിച്ചും മറിച്ചുമുള്ള വാഗ്വാദങ്ങൾ നിറയുന്നു. പലയിടങ്ങളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിരവധി മെസ്സേജുകൾ, ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഇങ്ങനെ പറക്കുന്നു. ഈ വിവരം കൈരളി ന്യൂസാണ് ആദ്യമായി പുറത്തു കൊണ്ടുവന്നത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആ വാർത്തയെ ചൊല്ലിയും പിന്നീട് ഗ്രൂപ്പിൽ വലിയ പോർവിളി ഉണ്ടായി. നേതാക്കൾ ചേരിതിരിഞ്ഞുള്ള വോയിസ് മെസ്സേജുകളും വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ഈ KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് ഗ്രൂപ്പ് അഡ്മിൻ. നേതാക്കളുടെ പ്രതികരണം വരാതിരിക്കാൻ, അല്ലെങ്കിൽ കാരണം ഒരാൾ ഒരു പ്രതികരണം അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ള മറ്റ് KSUക്കാരെല്ലാം ഇതറിയുന്നു എന്നതുകൊണ്ട് തന്നെ അതൊഴിവാക്കുന്നതിനായി ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കി മാറ്റുകയാണ് ചെയ്തത് പ്രത്യക്ഷത്തിൽ. അല്ലാതെ കൃത്യമായി പരാജയത്തിനൊരു മറുപടി പറയാനോ മറ്റു കാര്യങ്ങളോ പ്രതികരിക്കാനൊന്നും KSU നേതാക്കൾ തയ്യാറായിട്ടില്ല, കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടില്ല. പക്ഷെ വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ ഈ വിഷയം കൊണ്ടുപോകുന്നുമുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് തമ്മിലും ഈ ചേരിതിരിവ് തൃശ്ശൂരിൽ രൂക്ഷമായിട്ടുണ്ട്. എന്തായാലും ഇന്നലെ ഈ വിഷയത്തിൽ എതിരഭിപ്രായങ്ങൾ ഉയർന്നതോടുകൂടി, ഈ വാർത്തയെ ചൊല്ലിക്കൂടി അഭിപ്രായങ്ങൾ ഉയർന്നതോടുകൂടി ഗ്രൂപ്പ് അഡ്മിൻ ഒൺലിയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ മറ്റ് നേതാക്കൾക്കൊന്നും പ്രതികരണം ഇടാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റു സ്ഥലങ്ങളിലേക്ക് ചർച്ചകൾ മാറുകയാണ്.
സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഉൾപ്പെടെ ഈ വിഷയം വലിയ ചർച്ചയായിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഗ്രൂപ്പ് ചാറ്റുകൾ വന്നതിൻ്റെ മെസ്സേജ് സ്ക്രീൻഷോട്ടുകളടക്കം വെച്ചുകൊണ്ടാണ് ഈ ഗ്രൂപ്പുകൾ ഇത്രയും ചർച്ചയാവുന്നത്. എന്തായാലും വലിയ പ്രതിസന്ധി KSUവിൽ രൂപപ്പെടുന്നു. രണ്ട് ഗ്രൂപ്പുകളായി തിരിയുന്നു. പ്രധാനമായും VD സതീശൻ്റെ നോമിനിയാണ് ഈ ഗോകുൽ ഗുരുവായൂർ. എ ഗ്രൂപ്പിൻ്റെ പിന്തുണ അതേസമയം നേജിൽ ജോസഫിനാണ്. അങ്ങനെ എ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്നവരും സതീശനെ എതിർക്കുന്നവരുമായ വലിയൊരു സംഘം, അത് KSU പ്രവർത്തകരും ഒപ്പം കോൺഗ്രസ് നേതാക്കളും ഈ മറുപക്ഷത്തിന് പിന്തുണയുമായിട്ടുണ്ട്. എന്തായാലും ഗോകുൽ ഗുരുവായൂർ നേരിടുന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. പക്ഷേ വലിയ ഏറ്റുമുട്ടൽ ഇവിടെ മറ്റ് ഗ്രൂപ്പുകളിലും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. നേതാക്കളെയും ഈ സംഭവം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇത് അന്വേഷിക്കാനുള്ളൊരു നീക്കം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, DCCയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുമുണ്ട്. മനു.
ശരി, okay, thank you Theophin. തിയോഫിനാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും എന്താണ് KSUവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.